ഭാരത ഗുരുവേ വരമേകണേ, ചാവറ താതാ വരമേകണേ.
കാലഘട്ടത്തിന്റെ അന്ധതയ്ക്കെതിരെ യുദ്ധം ചെയ്യാൻ ചാവറ കുര്യാക്കോസ് ഏലിയാസച്ചൻ സ്വീകരിച്ച ആയുധങ്ങളിൽ പ്രധാനപ്പെട്ട ഒന്നായിരുന്നു ദിവ്യകാരുണ്യ ഭക്തി. രക്ഷാകര സംഭവങ്ങളുടെ പ്രതിബിംബമാണ് ദിവ്യകാരുണ്യം. പതിനൊന്നാം നൂറ്റാണ്ടിൽ പാശ്ചാത്യ നാടുകളിൽ രൂപം കൊണ്ട ദിവ്യകാരുണ്യ ഭക്തി കേരളത്തിൽ പ്രചരിപ്പിച്ചത് വിശുദ്ധ ചാവറ കുര്യാക്കോസ് ഏലിയാസച്ചനാണ്. ദൈവവുമായുള്ള ആഴമായ ബന്ധത്തിൽ മനസ്സ് നിറഞ്ഞ് ദൈവത്തെ എന്റെ അപ്പ എന്നാണ് പിതാവ് വിളിച്ചിരുന്നത്. വിശുദ്ധ കുർബാനയെ ആത്മീയ ഭക്ഷണമായി കരുതിയ ആ പിതാവ് ഒരു പ്രാർത്ഥനയുടെ മനുഷ്യനായിരുന്നു. ദിവ്യകാരുണ്യത്തിനു മുൻപിൽ ദീർഘനേരം പ്രാർത്ഥനയിലും ധ്യാനത്തിലും ആ പിതാവ് ചെലവഴിച്ചിരുന്നു. നാൽപ്പത് മണി ആരാധന ആരംഭിച്ചതും പ്രചരിപ്പിച്ചതും അദ്ദേഹത്തിന്റെ ദിവ്യകാരുണ്യ ഭക്തിയുടെ ഭാഗ്യ പ്രകടനമായിരുന്നു. പത്തൊമ്പതാം നൂറ്റാണ്ടിൽ ജീവിച്ച് ദിവ്യകാരുണ്യ സ്നേഹത്തിന്റെ അനശ്വര വെളിച്ചം പകർന്നു തന്ന വിശുദ്ധ ചാവറ കുര്യാക്കോസ് ഏലിയാസച്ചന്റെ പാവന ജീവിതം ഓരോ ക്രൈസ്തവനും മാതൃകയാകട്ടെ.